ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു സഹോദരനെ കാണാതായിട്ട് ഇങ്ങനെ ഏകദേശം 13 ദിവസത്തോളം പിന്നിടുന്നു. കർണാടകയിലെ മണ്ണിടിച്ചിലിൽ കാണാതായ നമ്മുടെ പ്രിയ സഹോദരൻ അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ ഇന്നും വ്യാപകമായി തന്നെ നടന്നുകൊണ്ടിരിക്കുന്നു. പ്രകൃതി ഉഗ്രരൂപിണിയായി തടസ്സം നിൽക്കുന്നുണ്ടെങ്കിലും അതിനെല്ലാം മറികടന്നുകൊണ്ട് തന്നെ നമ്മുടെ പല രക്ഷാപ്രവർത്തകരും അതിൽ പങ്കാളികളായിക്കൊണ്ടിരിക്കുകയാണ്. കേരളക്കര മുഴുവൻ അദ്ദേഹത്തിന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു പോറൽ പോലും വരുത്താതെ അദ്ദേഹത്തെ തിരിച്ചു കിട്ടണമെന്നാണ് ഇന്ന് എല്ലാവരുടെയും പ്രാർത്ഥന. മനുഷ്യനെന്ന നിലയ്ക്ക് നമുക്ക് മറ്റൊരു മനുഷ്യന്റെ ജീവൻ വളരെ വലുതാണ്. മാത്രവുമല്ല, നമ്മൾ മലയാളികൾ കുറച്ച് കാരുണ്യം കൂടുതലുള്ളവരുമാണ്. അങ്ങനെയുള്ള ചില സമയങ്ങളിലാണ് ഇതുപോലെയുള്ള ചില ദുരന്തപൂർണ്ണ മുഖങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്ന വീഡിയോസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രൈം സ്റ്റോറീസും മിസ്റ്ററീസും ത്രില്ലറും അങ്ങനെയുള്ള കേസും സ്റ്റഡീസാണ് കൂടുതലായിട്ട് ചെയ്യുന്നത്. ഞാനങ്ങനെ റിയാക്ഷൻ വീഡിയോസൊന്നും ചെയ്യാറില്ല. പക്ഷേ ഇന്ന് ഇൻസ്റ്റാഗ്രാമിൽ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനൊരു വീഡിയോ കാണാനിടയായത്. ഇത് മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചു, അതിലുപരി ചിന്തിപ്പിച്ചു. എല്ലാവരും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക.
എവിടെ അയാനി? പപ്പ എന്തിയെ? അയാനി വാവേ, പപ്പ എന്തിയെ? വാവേ വാവേ, എവിടെ? ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് വാ. പപ്പ എന്തി? പപ്പ എവിടെ പോയി?
പപ്പ പോയി.
പപ്പ ലോറി പോയോ? എവിടെ പോയതാ? എവിടെ പോയതാ പപ്പ?
പപ്പ
ലോറി പോയോ? ലോറി വരുവോ ഇനി? ലോറി വരുവോ? മോ ലോറി കയറിയോ?
പപ്പ പോയി, പപ്പ പോയി.
പപ്പ പോയി, പപ്പ ലോറി പോയി. ഇതാണോ ലോറി? ഇതാണോ പപ്പന്റെ ലോറി? അയാനിതിൽ കേറുവോ? ഏ?
എല്ലാവർക്കും ഇപ്പം ഏകദേശം സംഭവം എന്താണെന്ന് മനസ്സിലായി കാണുമല്ലോ. നമ്മുടെ പ്രിയ സഹോദരൻ അർജുൻ്റെ വീട്ടിലേക്ക്, ആ ഒരു അവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ദുഃഖപൂരിതമായ മുഖത്തേക്ക് കയറി ചെല്ലുന്ന മാപ്രകളെയാണ് കാണുന്നത്. മാപ്രകളെന്ന് വിളിക്കാൻ വേണ്ടി അതിന് മാത്രം മാധ്യമപ്രവർത്തകരൊന്നും ഇവിടെ ഇല്ല. മഴവിൽ കേരളത്തിൻ്റെ ആങ്കറായ ആമിന സലീം, എനിക്ക് ആ ആളുടെ പേര് ക്ലിയറായിട്ട് അറിയില്ല, പക്ഷെ മഴവിൽ കേരളമാണ് ചാനലെന്ന് മനസ്സിലായി. ആളുടെ പേരെന്താണെന്ന് അറിയില്ല, അറിയാവുന്ന കമൻറ്റ് ചെയ്യണം. ആ ഒരു വ്യക്തി ആ ഒരു കുടുംബത്തിലേക്ക് കയറി ചെന്നിട്ട് കാണിക്കുന്ന തോന്നിവാസമാണിത്. I repeat, തോന്നിവാസമാണ്. ഒരുപക്ഷെ നിങ്ങളുടെ വീട്ടിലാണ് ഇങ്ങനെ സംഭവിച്ചത്. നമ്മൾ ഒരാൾക്ക് വേണ്ടി, നമ്മളുടെ ഏറ്റവും ഒരു പ്രിയപ്പെട്ടവന് വേണ്ടി കാത്തിരിക്കുകയാണ്. എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയില്ല. രാഷ്ട്രീയക്കാരുടെ ഭാഗത്തു നിന്നോ രക്ഷാസേനാംഗങ്ങളുടെ ഭാഗത്തു നിന്നോ ഇതുവരെയായിട്ടും പോസിറ്റീവായിട്ടൊരു മറുപടി കിട്ടിയിട്ടില്ല. 13 ദിവസമായി ഊണുമുറക്കവുമില്ലാതെ നിത്യവും പ്രാർത്ഥനയോടെ കഴിയുന്ന ആ കുടുംബത്തിലേക്ക് കയറി ചെന്ന് കാണിക്കുന്ന ഈ തോന്നിവാസത്തിനൊക്കെ മാധ്യമധർമ്മം എന്നല്ല എനിക്ക് വിളിക്കാൻ ഇഷ്ടം. അതിന് വേറെ ചില പേരാണ്. സമൂഹ മാധ്യമങ്ങളിൽ അങ്ങനത്തെ പേരുകൾ ഉച്ചരിക്കുന്നത് തീർത്തും മോശമായതുകൊണ്ട് തന്നെ അതൊന്നും പറയുന്നില്ല. പക്ഷേ ആ കുഞ്ഞ്, അവൻ എന്തറിയാമല്ലേ, ഇതൊന്നും ശരിക്കും ഈ വീഡിയോസൊക്കെ കാണുന്നതിന് മുമ്പ് തന്നെ നമുക്ക് തോന്നും ഇത് കാണണോ വേണ്ട എന്ന്. പക്ഷേ ഇത് കണ്ട് നമ്മൾ ഇന്ന് പ്രതികരിച്ചില്ലെങ്കിൽ നാളെ ഇതുപോലൊരു അവസ്ഥ നമ്മളുടെ വീട്ടിലുണ്ടാകുമ്പോൾ കമ്പും കോലും തൂക്കി ഇവർ അങ്ങോട്ടേക്ക് കയറി വരും.
കുറേ കഴുകന്മാർ അവിടെ ഇരിപ്പുണ്ട് കർണാടകയിൽ, കുറച്ചു പേർ ഇവിടെ. ശവം തീനികളും തന്നെ അവരെ വിളിക്കണം. ആ ഒരു മുഖത്തേക്ക് അല്ലെങ്കിൽ ആ ഒരു വീട്ടിലേക്ക് എങ്ങനെ കയറി ചെന്ന് ഇത്രമാത്രം ഈ ഒരു തരത്തിലുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കാനും ആ കുഞ്ഞിനോട് അങ്ങനെ ചോദിക്കാനും, ആ കുഞ്ഞ് അവൻ എന്താണെന്ന് മനസ്സിലാവുന്നില്ല, അവനും കാത്തിരിക്കാവുന്ന അച്ഛന് വേണ്ടി. ഒരു പുലർച്ചെ പോയ അച്ഛനെ പിന്നീട് കാണാൻ കഴിയുന്നില്ല. 13 ദിവസമായി അച്ഛൻ്റെ വിവരമൊന്നുമില്ല. അതൊന്നും മനസ്സിലാക്കാനുള്ള പ്രായവും പക്വത ആ കുഞ്ഞിനായിട്ടില്ല. പക്ഷേ ആ കുഞ്ഞ് കളിക്കുന്നതിൻ്റെ തൊട്ടു പുറകിലായി ഒരു കട്ടിലിൽ, ആ ഒരു മുറിയിൽ ഒരു കട്ടിലിൽ ഒരു അമ്മ ഇരിപ്പുണ്ട്, ഒരു പെങ്ങളിരിപ്പുണ്ട്, ഒരു ഭാര്യ ഇരിപ്പുണ്ട്. എല്ലാം നോക്കി കണ്ടുകൊണ്ട്, തങ്ങളുടെ നിസ്സഹായാവസ്ഥയെ ചോദ്യം ചെയ്തുകൊണ്ട്, തങ്ങളുടെ മേലേക്ക് പാറിയെടുക്കുന്ന ഈ കഴുകന്മാരെ ഒന്നും ചെയ്യാനാകാതെ, ഒരുപക്ഷെ നല്ല രീതിയിലുള്ള പൊങ്കാലയൊക്കെ ഈ വീഡിയോ കടി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ പ്രസ്തുത വ്യക്തിയുടെ ഇൻസ്റ്റാഗ്രാം ID ഒന്നും പിന്നീട് കിട്ടിയിട്ടില്ലെന്നറിയുന്നത്. ആ വ്യക്തിയുടെ പേരെന്താണെന്ന് അറിയില്ല. എന്തായാലും ആ ആങ്കർ തങ്ങളുടെ മാധ്യമധർമ്മമാണ് കാണിച്ചതെങ്കിൽ ഇതിനൊക്കെ പച്ച തോന്നിവാസം എന്നേ പറയാൻ കഴിയുകയുള്ളൂ. ഇനിയെങ്കിലും ഇങ്ങനെയുള്ള അവസരങ്ങളിൽ സ്വല്പം സ്വയബുദ്ധിയും കോമൺ സെൻസും യുക്തിയും ഉപയോഗിച്ചുകൊണ്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ. 13 ദിവസമായി തൻ്റെ മകൾക്ക്, തൻ്റെ മകന്, തൻ്റെ സഹോദരന്, തൻ്റെ ഭർത്താവിന് എന്താണ് സംഭവിച്ചെന്നറിയാതെ ആ കുടുംബത്തിലേക്ക്, നിത്യവും പ്രാർത്ഥനയോടെ കണ്ണീരോടെ കഴിയുന്ന കുടുംബത്തിലേക്ക് കയറി ചെന്ന് പക്വതയാവാത്ത ആ കൊച്ചു കുഞ്ഞിൻ്റെ അടുത്ത് ഈ ചോദ്യം ചോദിക്കുന്ന ഊള മാധ്യമധർമ്മമേ, നടുവിരൽ നമസ്കാരം മാത്രം.